ഹായ്, ഞാനിന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഗോതമ്പിൻ്റെ പുട്ടാണ്. ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. നമുക്ക് വെള്ളം ചേർത്ത് നമ്മൾ കുഴച്ച് വരുമ്പോൾ ഭയങ്കര കട്ടയായിട്ടിരിക്കില്ലേ. അപ്പോൾ നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കാതെ ഇതെങ്ങനെയാണ് കുഴച്ചുണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇതിപ്പോൾ ഇത്തിരി കറുത്ത് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മുറിച്ച് ഈ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇനിയൊരു പകുതി ഏത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്ക് മുറിച്ച് ഇതിലേക്കിടാം. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ആ പഴമൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ രണ്ട് കയ്യിലോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണുണ്ട്. ഇത് കപ്പളവിൽ പറഞ്ഞാൽ ഒരു മുക്കാൽ കപ്പൊക്കെ വരും ഒരു കയ്യിലെൻ്റെ. അപ്പോൾ അതിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ എല്ലാം കൂടി കുഴച്ചപ്പോൾ അത് ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല കട്ടി കട്ടകളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിനെ അടിക്കണമെന്നില്ല, നമ്മൾ ആ പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കുറച്ച്. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചും കൂടെ പൊടിയിട്ട് കൊടുക്കണം. ഇനി ഒന്നും കൂടി ഇത് നമുക്ക് കറക്കിയെടുക്കാം. ഇത് പോരാ. ഇപ്പം ഞാൻ ഇനി ഇതിലേക്ക് ഒരു ഒരു കപ്പോളം കൂടി പൊടിയിട്ട് കൊടുക്കണുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നും കൂടി ആ പൾസ് മോഡിലിട്ട് ഒന്നും കൂടി കറക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇത് സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ മതിയാകും കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ഇളക്കും തോറും ഇത് കട്ടയായിട്ട് വരികയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പുട്ടുകുടത്തിൽ നേരത്തെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടി പുട്ടുകണയിലേക്ക് വാരിയിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് കൊടുക്കാം. മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റോളായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് എടുക്കാം. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം തന്നെ ഞാനിതിൽ ചേർത്തിട്ടില്ല. പിന്നെ പഴമായതുകൊണ്ടത് നമുക്ക് നല്ല ആരോഗ്യത്തിനും നല്ലതാണ്. നമുക്ക് പിന്നെ കട്ടകളില്ലാതെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, സോഫ്റ്റുമാണിത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.